പേളിമാണിയുടെ നിലാബേബിക്ക് ശേഷം മലയാളികൾ കാണാനായി ഏറ്റവും അധികം കാത്തിരുന്നൊരു ജനനമാണ് ദിയാകൃഷ്ണയുടെയും aswin ganeshിന്റെയും കുഞ്ഞ്.
കുറേ നാൾ കഴിഞ്ഞ് ലൈവ് പോകുന്നതുകൊണ്ട്.
ഇപ്പോഴിതാ ദിയയ്ക്കും അശ്വിനും ആദ്യ കൺമണി പിറന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിയയുടെ അച്ഛൻ തന്നെയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരെ അറിയിച്ചത്. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി. ഇങ്ങനെയാണ് krishnakumar post പങ്കുവച്ചത്. ഇതോടെ ആശംസകളുമായി ദിയയുടെ ആരാധകരുമെത്തി. തൊട്ടു പിന്നാലെ ആദ്യ കൺമണിയുടെ ആദ്യ ചിത്രം പങ്കുവച്ച് ദിയയും അശ്വിനും ഒരുമിച്ചെത്തി. കുഞ്ഞുവാവയുടെ കുഞ്ഞുകാലിൽ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച ചിത്രമാണ് ഇവർ പങ്കുവച്ചത്. Our little man is finally here എന്നാണ് ഇവർ ക്യാപ്ഷനായി കുറിച്ചത്. sindhu krishnaയും ദിയയുടെ സഹോദരിമാരുമെല്ലാം ഇത്തരത്തിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ദിയയുടെ സുഖവിവരങ്ങൾ പുറത്തു പറഞ്ഞത് അഹാന തന്നെയാണ്. എന്റെ ജീവിതത്തിൽ ഈ ഒരു നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരാൾ എത്തിക്കഴിഞ്ഞു. അശ്വിനും ദിയയ്ക്കും കുഞ്ഞ് പിറന്നിരിക്കുന്നു. ഓസിയും കുഞ്ഞും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇങ്ങനെ ഒരു കുറിപ്പാണ് അഹാന പങ്കുവച്ചത്. 4 പെൺകുട്ടികൾക്ക് ശേഷം ജനിച്ചൊരു ആൺകുട്ടി, പുതിയ തലമുറയിലെ ആദ്യത്തെയാൾ. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു ജനനം ആഘോഷമാക്കുകയാണ് krishnakumar കുടുംബം, ഒപ്പം ഇവരുടെ ആരാധകരും. ദിയയ്ക്കും അശ്വിനും കുഞ്ഞിനും ആശംസകൾ നേരുന്നു.